Hello friends, plant പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Aglaonema പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ്സ് ആണ്, പ്രത്യേകിച്ച് അതിന്റെ red varieties എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സെയിലിനായിട്ടൊരു 3 red varieties വന്നിട്ടുണ്ട്. എല്ലാം നല്ല മെച്ചുവർ ആയിട്ടുള്ളത്, നല്ല അടിപൊളിയായിട്ട് കളർ വന്ന പ്ലാന്റ്സ് ആണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും റേറ്റ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ തുടക്കത്തിലെ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് red varieties ആണ് സെയിലിനുള്ളതെന്നും അതേപോലെ നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെന്ന്. അപ്പൊ അതിൽ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് അച്ചുമാനിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെച്ചുവർ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് ഒരു സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ പോലും ഈ ഒരു പ്ലോട്ടില് നല്ല ബുഷി ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കളർ നന്നായിട്ട് കാണാൻ പറ്റും. നല്ല ബ്രൈറ്റ് റെഡ് കളർ വന്നിട്ടുണ്ട്. ബോർഡറിൽ ചെറിയൊരു ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിലും നല്ല ബുഷി ആയിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് ലീവ്സ് ഉള്ള പ്ലാന്റ് ആണ് ആദ്യത്തേത്. അപ്പൊ ഇത് റെഡ് അജ്മാനിയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 360 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് ആണ് 360 രൂപ. മെച്ചുവർ പ്ലാന്റ് ആണ്. ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് പുതിയ ഷൂട്ട്സ് ഒക്കെ വരും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പൊ രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ റെഡിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല റെഡ് കളർ വന്നിട്ടുണ്ട്. അതേപോലെ ദാ പ്ലാന്റ് ഇതാ ഈ ഒരു സൈസ് ഒക്കെയാണ് വരുന്നത്. അതും നല്ല അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ കളർ നല്ല ബ്രൈറ്റ് റെഡ് കളർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ലീവ്സ് ഒക്കെ നല്ല സൈസിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. പുതിയ ലീവ്സും വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സൈസ് ഉള്ളത്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലൊക്കെയാണ് ഈ സൂപ്പർ റെഡിന്റെ പ്ലാന്റ്സ് നമുക്ക് വന്നിരിക്കുന്നത്. എല്ലാത്തിനും നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 380 രൂപയാണ്. സൂപ്പർ റെഡിന്റെ പ്ലാന്റ്സിന് 380 രൂപയാണ് വില വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് തായ്ലാന്റ് റെഡിന്റെ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ദാ പ്ലാന്റിന്റെ ഹൈറ്റ് ഒക്കെ നിങ്ങൾക്ക് കാണാം. നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദ ലീഫിന്റെ സൈസ് ഒക്കെ നിങ്ങൾക്ക് കാണാലോ അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള കളർ വന്നിട്ടുണ്ട്. ഇതാ ഈ ലീവ്സ് ഒക്കെ നല്ല റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്രൈറ്റ് റെഡിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് പ്ലാന്റിന്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ, ഈ തായ്ലാന്റ് റെഡിന്റെ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 380 രൂപ തന്നെയാണ്. അപ്പൊ എല്ലാം നല്ല മെച്യൂർ പ്ലാന്റ് തന്നെയാണ്. എല്ലാത്തിലും കളർ നന്നായിട്ട് കയറി വന്നിട്ടുള്ള ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. അപ്പൊ ഒന്നുകൂടെ റേറ്റ് ഞാൻ പറയാം. നമ്മുടെ റെഡ് അജ്മാനിയുടെ റേറ്റ് 360 രൂപ, സൂപ്പർ റെഡിന്റെ റേറ്റ് 380 രൂപ, നമ്മുടെ തായ്ലാന്റ് റെഡിന്റെ റേറ്റ് വരുന്നത് 380 രൂപ. അപ്പൊ ഈ ഒരു 3 പ്ലാന്റിന്റെ അത്യാവശ്യം ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും ഇല്ല, ഒരു 4-5 പ്ലാന്റ് വീതം നമുക്കിപ്പോ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ പ്ലാന്റ്സ് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചുവല്ലോ വീഡിയോയിൽ. അപ്പൊ ഏത് പ്ലാന്റ് ആണോ വേണ്ടത്, ഒന്നെങ്കിൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഇതിന്റെ പേരോ ഒന്ന് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഒരു സിംഗിൾ ഫോട്ടോയും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ പ്ലാന്റ്സ് 4-5 പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. കാരണം red varieties ഒക്കെ ആയതുകൊണ്ടിട്ട് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോവാൻ സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല നമുക്ക് 2 കൊറിയർ ഫെസിലിറ്റീസ് ആണുള്ളത്, DTDCയും പ്രൊഫഷണലും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് പോകെ നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നുണ്ടായിരിക്കും. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള red varieties ആണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കണ്ടത്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഇതുപോലുള്ള നല്ല വെറൈറ്റി പ്ലാന്റ്സ് ഇനിയും വരുന്നുണ്ട്. Aglaonema ആയാലും ശരി പല വെറൈറ്റീസും വരുന്നുണ്ട്. ഇനി വരുന്ന പ്ലാന്റ്സ് ഒക്കെ ഒരുവിധം മെച്ചുവർ സൈസ് പ്ലാന്റ്സ് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ നോട്ടിഫിക്കേഷൻ കണ്ട ഉടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.